അപ്പോൾ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞാനും തസ്ലിയും എയർപോർട്ടിലാണ് ഉള്ളത്. ദാ വേക്കിൽ എയർപോർട്ട്. തസ്ലി ആദ്യമായിട്ടാണല്ലോ ഒരാളെ കൂട്ടാൻ വരുന്ന എയർപോർട്ടിൽ, അല്ലേ?
കൂട്ടാൻ ആദ്യമായിട്ട് വരുന്നു.
അങ്ങനെ നാട്ടിൽ നിന്ന് ഒരാൾ, വെള്ളത്തിന്റെ നല്ല സൗണ്ട് ഉണ്ട് തോന്നുന്നു. അപ്പോൾ അങ്ങോട്ട് നടക്കാം. അങ്ങനെ നാട്ടിൽ നിന്ന് ഒരാൾ വരുന്നുണ്ട്, നമ്മളെ വീട്ടിലേക്ക് തന്നെയാണ് വരുന്നത്. അങ്ങനെ ഞാനും തസ്ലി കൂട്ടാൻ വന്നതാണ്. ആള് ഇറങ്ങി അല്ലേ, പുറത്തിറങ്ങി. ഇനിയിപ്പോ ആടെ പോയി നിൽക്കണം. ഇപ്പൊ മെസ്സേജ് അയച്ചിനി. അന്നേരം ബാക്കി ആളെ വിശേഷങ്ങളെല്ലാം പയ്യെ പറയാല്ലേ, ആള് വന്നിട്ടാവും പറയാ.
പറയാം.
അന്നേരം നമ്മളെ എയർപോർട്ടിലാണ് ഉള്ളത്. നല്ല സ്ഥലമാണ് കേട്ടോ, നല്ല പൂവുണ്ട് ഇവിടെ, നല്ല ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. അന്നേരം അധികം സൗണ്ടില്ലാന്ന് തോന്നുന്നു, ബാക്കി വയ്യ. അന്നേരം ആള് വരട്ടെ. അപ്പോൾ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മളവിടെ ഉള്ളത്, നമ്മളെ എയർപോർട്ടിലുള്ളത്.
എയർപോർട്ട്.
എയർപോർട്ടിൽ ഒരാളെ കൂട്ടാൻ വന്നതാണ്. നമ്മളെ വീട്ടിലേക്ക് തന്നെ ഒരാളും കൂടി എത്തുന്നു നാട്ടിൽ നിന്ന്.
ഒരു മലയാളി.
ഒരു മലയാളി തന്നെയല്ലേ നാട്ടിൽ നിന്ന് വരിക?
അല്ല, സോറി.
അല്ല, ആ ഒരു മലയാളി കോഴിക്കോട് നിന്ന് വരുന്നത്, ഹയാ വിസയിലാണ് വരുന്നത്.
മലയാളി കോഴിക്കോട് നിന്ന് വരുന്നു.
നേരം ബാക്കി വിശേഷമെല്ലാം അവരെന്നെ പറഞ്ഞോട്ടല്ലേ. അപ്പൊ നമ്മൾ എടുക്കാൻ വന്നതാണ്.
നല്ല വ്യൂ അല്ലേ? നല്ല രസമുണ്ട്.
ആ നമ്മൾ 8 മണിക്ക് ഇറങ്ങുന്നെന്ന് വിചാരിച്ചത്, അപ്പൊ 6:30 ഇറങ്ങുന്നത്. ഇപ്പൊ 6:30 സമയം. എയർപോർട്ടിലാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ട്.
ഞാൻ ആദ്യമായിട്ടാണ് പിന്നെ ഒരാളെ കൂട്ടാൻ വരുന്നത്.
അതെയാ? ആ തസ്ലി ആദ്യമായിട്ട് ഒരാളെ കൂട്ടാൻ വരുന്നത്. അന്നേരം നമുക്ക് നോക്കാം. അന്നേരം ചെറിയ അങ്ങനെ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചതാണ്. അന്നേരം മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എയർപോർട്ടിൽ പരിപാടി കഴിഞ്ഞ് പുറത്തിറങ്ങിയില്ല, ലഗേജ് ഒന്നും കിട്ടിയില്ല. അല്ല, അപ്പോൾ എയർപോർട്ടിൽ ലഗേജ് കിട്ടിയില്ല, പുറത്തിറങ്ങിയില്ല.
നമുക്ക് ആടെ പോയി വെയിറ്റ് ചെയ്തൂടെ?
നമ്മളിങ്ങനെ കറങ്ങല.
കിട്ടൂലേ?
ആ ആടെ പോയി പറ്റേ, അതിൻ്റെ ഉള്ളിൽ പോകാൻ പറ്റൂ. വാ, അതിൻ്റെ ഉള്ളിൽ പോന്നാ വാ.
ആ, നമുക്ക് കിട്ടും.
നീ ഇതുവരെ അങ്ങനെ വെയിറ്റ് ചെയ്തിട്ടില്ലല്ലോ പോയിട്ട്, അതിൻ്റെ ഉള്ളിൽ പോയിട്ട്.
ആരും വെയിറ്റ് ചെയ്തിട്ടില്ല. എന്നെ വെയിറ്റ് ചെയ്യാൻ ആരും വെയിറ്റ് ചെയ്തിട്ടില്ല.
ആ എന്നാ വാ, നമുക്ക് ഉള്ളിൽ പോയി നോക്കാം. നല്ല പൂവല്ലേ? ഈ പൂവിനെന്ന പേര്
കടലാസ് പുഷ്പം.
കടലാസ് പുഷ്പം എന്നല്ല ഇത്.
പിന്നെ ഇത് ഓ അല്ല, മറ്റേ ഇത്
ഇത് മറ്റേ ആ എന്നാ അതിന് പേര്, എന്തോ പേരുണ്ട്. ഇതെല്ലാം നമ്മളെ നാട്ടിലുള്ള പൂ തന്നെയാ.
പക്ഷെ ഒറ്റ വെച്ചാ അങ്ങനെ മേടിച്ചേ കടലാസ് പുഷ്പം.
ആ കടലാസ് പോലെ തന്നെ ഉണ്ട്. അതിന്റെ പേരെന്നാ?
നോക്കിയേ, അടുപ്പിച്ചെടുക്കറ ഫ്ലവറെ.
അതന്നെ അടുപ്പിച്ചെടുക്കുമ്പോ ഇതന്നെ നമ്മളെ മറ്റേ ഇത് പറിക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല,
അങ്ങനെ ആക്കിയാക്കല്ലേ പറിക്കുന്നേന്ന് വിചാരിച്ചിട്ട് വെറുതെ ഫൈന് കൊടുക്കാൻ കഴിയില്ല.
പറിച്ചു പറിച്ചത് വാങ്ങോ.
പക്ഷെ കുഴപ്പമില്ല, പറിക്കരുതെന്ന് എഴുതി വെച്ചിട്ടില്ല.
റഷീദ് കഴിച്ചെന്നോട് അത് നന്നാ.
ആ അത് ആ സാധനം, ആ സാധനം അത് ഗോൾഡിന്റെ അതെന്നാന്ന് ഫാൽക്കണല്ലേ?
എന്താ ഇത്? മറ്റേ സൂക്കിലില്ലേ ഏകദേശം? അല്ല, ഇതല്ല, സൂക്കിലെ ഇതല്ല അല്ലേ?
സൂക്കിലുണ്ടാ? സൂക്കിലല്ല. ആ ഭയങ്കര തിരക്കുണ്ട് കേട്ടാ. വാ ഉള്ളിൽ പോയി നോക്കാം. വാ ഇങ്ങോട്ട്.
നമ്മളിവിടെ
നീ ഇതുവരെ ആരും ഇങ്ങനെ കൂട്ടാൻ വന്നിട്ടില്ലല്ലോ.
ഫസ്റ്റ് ടൈം കൂട്ടാൻ വരുന്നേ.
അതാ നോക്കാം. വാ വാ, എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട്.
അല്ല, എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ കാത്തിരിപ്പിലാണ്. നബിസ്ഥാൻ എന്തോ ഇത് ശരിയാണുണ്ടല്ലോ കണ്ണിൻ്റെ ഇത്, അതുകൊണ്ട് ലൈറ്റാണ്. കണ്ണെന്തോ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഇപ്പം വിളിച്ചിനെ. ഇനി ലഗേജിൻ്റെ അടുത്ത് എത്തിയില്ല, കുറച്ച് ടൈം എടുക്കും മിക്കവാറും. അപ്പം മൊത്തം ടിസ്റ്റ് നടന്നു.
എവിടെ പോയാലും ഇതന്നെ അവസ്ഥ.
വാ, നമുക്കങ്ങ് പുറത്തെത്തിയിട്ട് പറയാം, അതാ നല്ലത്. അതിലോട്ട് ഇറങ്ങാം. അപ്പോൾ നമ്മൾ തിരിച്ചു പോയെന്ന് നമുക്കിനി ഫുഡ് കഴിക്കാൻ പോകാൻ തോന്നുന്നു. കാരണവരോടടുത്ത് അറ്റൻഡൻസ് ഫുഡ് കഴിക്കാൻ പോകാം.
പറ സംഭവം പറ അവരോട്.
സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മാമയും മാമന്റെ മോളും ഇവിടെ വന്നിന് ഫ്ലവറിലായിട്ടല്ലേ, ഫ്ലവറിലായിട്ട് നബിസ്ഥാനെ കൂട്ടാൻ വേണ്ടി വന്നിന്.
ഫ്ലവറിലായിട്ട് നബിസ്ഥാനെ കൂട്ടാൻ വന്നിന്.
മാമ എന്നോട് പറഞ്ഞിട്ടില്ല, മാമ എന്നോട് പറഞ്ഞാൽ മതി ഞാൻ പോകുന്നുണ്ട് എന്ന്. ഇതാ ഒരാൾ എടുക്കുന്നത് അവന്റെ ഡ്രൈവർ. അന്നേരം മാമ അവിടെ നിൽക്കുന്നുണ്ട്, മാമ കൂട്ടിയിട്ട് വരുന്ന പറഞ്ഞ്. അന്നേരം നമ്മൾ രണ്ടാൾ തിരിച്ചു പോയെന്ന്. നബിസ്ഥാൻ നമുക്ക് റൂമിലെത്തിയിട്ട് ഇനി മൊബൈൽ എടുത്ത് പോയാൽ മതി പൊട്ടി വിളിക്കുന്നത്. എല്ലാവരും ഇപ്പൊ നമുക്ക് ശരിയാവില്ല. ഇനി ആടുന്ന് കാണാം. ഇതാ ഒരാൾ ഇവിടെ വന്ന് കാത്തിരിക്കുന്നു, ഒരാൾ ഇവിടെ വന്ന് കാത്തിരിക്കുന്നത്. കിട്ടുന്ന ടൈം നോക്കിയാ ക്യൂ മാമ നെയ് പോലെ മേരേക്കു.
आधा घंटा हो गया।
ആ അതാ. അന്നേരം നമ്മൾ രണ്ടാളും നമ്മ അങ്ങോട്ട് പോവാ അല്ലേ, നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. ആരോ ഒരു കോള് വരുന്നു. അപ്പൊ വെറുതെ നമ്മളെ കാർഡിലെ 15 ഉറുപ്പ വെറുതെ കളഞ്ഞല്ലേ.
വെറുതെ അല്ല, ഒരു
അല്ല മാമ പറഞ്ഞിനെങ്കിൽ നമുക്ക് 15 നഷ്ടാവില്ല, നമുക്ക് വേഗം പോയെന്ന്.
ഇത് ഒരു എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കാം.
അത് മാമ ഇങ്ങനെ വരത്തില്ല. സാധാരണ ഞാനല്ലേ വന്നിട്ട് എടുക്കല്.
ഇല്ല, അതാ പറയുന്നത് വിശക്കരപ്പം നിർത്തി.
ഞാൻ എത്ര പ്രാവശ്യം വന്നിന്. ആ നബിസ്റ്റി അറിയില്ല, അത് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് എന്നോട് പറയാണെന്നതാ.
ഇന്ന് പാർട്ടി നബിസ്റ്റി അറിയില്ലല്ലോ, ആരും അറിയില്ല.
കാരണം എന്നോട് പറഞ്ഞ ഞാൻ ചിലപ്പോൾ നബിസ്താനോട് പറയാം. നമ്മൾ വണ്ടിയുടെ വെച്ചിന് ഓർമ്മയുണ്ടാ, അതാ ആടെയാന്ന് തോന്നുന്നു. വാ. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് തിരിച്ചു പോയെന്ന് ശശിയായി എന്ന് പറയാ അല്ലേ.
പക്ഷെ എനിക്ക് നല്ല രസമുണ്ട്, കാരണം ഒരു സസ്പെൻസ് ആയി.
സസ്പെൻസ്
അവിടെ പോയപ്പോണ്ട് മാമയും മാമാന്റെ മോളും ഫ്ലവറിലായിട്ടാണ് കാത്തു നിൽക്കുന്നത്.
ഇതുവരെ വന്നിട്ടില്ല. അതെ ഞാൻ വിചാരിച്ചു ഇതാരാ ഭായി, അതിനിടയ്ക്ക് ഡ്രൈവറും പുറത്ത്. ഇതാരാ സംഭവം? മാമ എന്നോട് പറഞ്ഞാ മതി അല്ലെങ്കിൽ ഞാൻ പോകുന്നുണ്ട്. എന്നാ ഞാൻ തിരിച്ചു പോകും. ഇത് അൻ്റെതും 15 ഉറുപ്പ പോയി, കുഴപ്പമില്ല. ഇനി നമുക്ക് എന്തായാലും റൂമിൽ നിന്ന് തിരികെ കാണാം അല്ലേ. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് കാർണോറടുത്ത് പോകാനാണ് വിചാരിച്ചിന്, തസ്നീൻ്റെ കാർണോർ ഹോട്ടലിൽ പോകാനാണ് വിചാരിച്ചിന്.
പക്ഷെ അവിടെ ഇന്ന് ഭയങ്കര
ആടെ ഇന്ന് ഭയങ്കര തിരക്കിന്ന്, അവിടെ എന്തെങ്കിലും ഓർഡറും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ഭയങ്കര തിരക്കായിട്ട് നമ്മൾ റൂട്ട് മാറ്റി പിടിച്ച് എല്ലായിടത്തും ഇന്ന് ഫൈലാണ്, ഇന്നത്തെ എല്ലായിടത്തും പാളിപ്പോയി. ഇനി നമ്മൾ നേരെ വന്നിട്ടുള്ളത് അതേപോലത്തെ ഒരു ഹോട്ടലിൽ, നമ്മളെ ഡ്രാഗൺ മാർട്ടിലുള്ളതിൻ്റെ തൊട്ടിപ്പുറം ഒരു അറബിക് റെസ്റ്റോറൻ്റ് ഉണ്ട്. അടിപൊളി ഫുഡാണ് കേട്ടോ, നല്ല ഫുഡ്. ഇപ്പം വരും അന്നേരം കാണിച്ചു തരാം. അന്നേരം ആടെ കയറിയിട്ടുണ്ട്. അവിടുന്ന് ഫുഡും കഴിച്ച് റൂമിലേക്ക് പോകാമെന്ന് വിചാരിച്ചത്.
എന്തായാലും വന്നതിനെന്തെങ്കിലും കാര്യം വേണ്ടല്ലേ? ആ, അതുകൊണ്ട് ഇന്ന് എന്തായാലും നമ്മൾ ഫുഡ് ഉണ്ടാക്കിയില്ല. എന്നാലും ഫുഡ് കഴിക്കും, നോക്കാം ഫുഡ് വരട്ടെ. അപ്പോൾ നമ്മളെ ഫുഡ് വന്ന് ബുഹാരി റൈസ് അല്ലേ തസ്ലീത്?
ഇത് മറ്റേ റൈസ് മാറ്റമുണ്ട് അല്ലേ? മന്തി റൈസിന്റെ വേറെ.
ആറ്റാൻ്റെ അടുത്ത് നിന്ന് കഴിക്കുന്ന മാറ്റമുണ്ട്.
ആ,
അപ്പോൾ നമ്മളെന്തായാലും ആറ്റാൻ്റെ അടുത്ത് പോകാൻ പറ്റാത്ത പക കിട്ടിയതാണ്. എന്തായാലും ഒരു ബുഹാരി റൈസ് ആറ്റാൻ്റെ പോലത്തെ സ്ഥലത്ത് പോയിട്ട് കഴിക്കണം നമ്മൾ വാശി പിടിച്ച് അങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്.
എന്ത് ആ വാശിയൊന്നല്ല, വാശി എന്താ പോകുന്ന റൂട്ടിൽ ഈ ഒരു റെസ്റ്റോറന്റ് കണ്ട് ഒക്കെ കേറി.
അല്ല, അതേപോലത്തെ റൈസ് കഴിക്കണമെന്ന്. അല്ല, ഞാൻ പറഞ്ഞു ഇവിടെ അതേപോലത്തെ ഉണ്ട്, വേറെ ഇവിടെ വന്ന് കയറി. ഇനി ഇവിടുന്ന് കഴിച്ചിട്ട് നമുക്ക് റൂമിലേക്ക് പോവാം, അതാണ് നല്ലത്. അപ്പോൾ ഇങ്ങനെ വിസ്താട് എത്തിയിട്ടുണ്ടാവും. ആ,
റഷീദ് കാക്കൊക്കെ ഫ്രൈ
അണക്കിത് ഇറച്ചിയുള്ളത്.
എനിക്ക് കരിഞ്ഞത്,
ആ, കഴിഞ്ഞതായിരിക്കും.
എനിക്ക് ഈ പീസ് ഈ ഭാഗം എനിക്ക് എപ്പോഴും ഇഷ്ടം.
ഓക്കെ, ആ എന്തായിക്കോട്ടെ, കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ടോ നോട്ടെ.
ടേസ്റ്റ് നോക്കിയാൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, ടേസ്റ്റ് ഉണ്ടല്ലേ, വെറൈറ്റി ടേസ്റ്റ് അല്ലേ?
കുഴപ്പമില്ല.
രസമില്ല, രസമില്ല.
കാരണം ഇത് കുറച്ചധികം കഴിഞ്ഞു വേനാ.
അത് കുറച്ച് കുക്കായി അങ്ങനെ ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ നമ്മളെ റൂമിൻ്റെ അടുത്താണ് ഉള്ളത്. ബസ്ലിയുണ്ട്, നമ്മളിതാ നെവിസ്തയുണ്ട്. നെവിസ്ത എന്റെ വീഡിയോ ഞാൻ പണ്ട് മുതലേ കാണുന്നതാണല്ലേ.
ഞാൻ ഇഷ്ടംപോലെ കാണാം, ദിവസവും കാണുന്നുണ്ട്.
നെവിസ്ത പണ്ട് കമൻ്റ് അടിക്കും. നെവിസ്ത എല്ലാ ദിവസവും വീഡിയോ ഇട്ടാലും കമൻറ്റ് നെവിസ്ത ഉണ്ട്.
എല്ലാത്തിലും രണ്ടു മൂന്നും കമന്റ് ഇടുന്നു.
അപ്പോൾ നെവിസ്താനെയാണ് നമ്മൾ എയർപോർട്ടിൽ കൂട്ടാൻ പോയത്. നമ്മളെ കഫീലിൻ്റെ അടുത്തെ ആദ്യത്തെ അല്ലേ പണിക്കാരായിട്ട് വന്ന ഞാനും നെവിസ്തയാണ് ഇപ്പോൾ അല്ലേ. ഫസ്റ്റ് നെവിസ്ത,
അതെ.
ഞാൻ വന്നിട്ട്
ഡ്രൈവറായിട്ട് ഞാനും ആ ഫസ്റ്റത്തത് ആദ്യത്തത്
എത്ര വർഷം അങ്ങനെ അല്ലേ?
13 വർഷം.
അതേ 3 വർഷം.
13 വർഷം.
അപ്പോൾ നെവിസ്ത കൊണ്ടുവന്ന കടികളെല്ലാം കഴിക്കാനാണ്.
കേക്ക്,
കുംസി ഉണ്ട്. ഇത് കുംസി അല്ലേ നെവിസ്ത?
കേക്കാ, മുട്ട കേക്കാ.
കേക്ക്, മുട്ട കേക്ക്.
ആ, കുംസി എന്നല്ലേ നമ്മൾ പറയല്ലേ, നമ്മളെ കുംസി എന്ന്.
ആ കുംസീന്റെ ആ ഒരു സ്റ്റൈല്.
ആ, ചിപ്സ് ഉണ്ട്.
പിന്നെ
മോളുണ്ടാക്കിയ.
ഇത് കടി ഇല്ല, ഇത് കിടന്ന് വാങ്ങിച്ചതാണ്. അങ്ങനെ കട്ടൻ ചായ കുടിക്കലാണ്. അങ്ങനെ നബിസ്ഥാനെ നമ്മൾ കൂട്ടാൻ പോയത് അതാണ് പറഞ്ഞത്. നബിസ്തി അറിയില്ലായിരുന്നു ഞാനാ വരുന്നത്. തന്നെ വിളിച്ചിട്ട് പുറത്തുണ്ട് എല്ലാം പറഞ്ഞ് എല്ലാം റെഡിയാക്കി നോക്കുമ്പോഴാണ് മാമ സർപ്രൈസ് കൊടുത്തത് അല്ലേ.
ഞാൻ തന്നെ അറിയുന്നില്ല, എന്നോട് പറഞ്ഞില്ല. ഞാൻ അറിയാണ്ടുള്ള വരവാ.
നബിസ്ത ഇങ്ങനെ ഇടക്കിടക്ക് വരുത്തുന്നുണ്ട് കേട്ടാ. നബിസ്താക്ക് ഇപ്പം വയ്യ തീരാ, എന്നാലും ഇങ്ങനെ ബാബ ഇങ്ങനെ ഇടക്കിടക്ക് വിളിക്കല്ലേ. അങ്ങനെ
ഇപ്പൊ എത്ര കൊല്ലായി വന്നിട്ട് അല്ലേ? 3 കൊല്ലം, 2 കൊല്ലം അല്ലേ?
ഇപ്പം രണ്ടുമല്ലോ ഉംറയും ചെയ്ത് പോയി.
ആ ഇപ്പോൾ 2 കൊല്ലമായി വന്നിട്ട്.
കഴിഞ്ഞ ഡിസംബർ 3-ന് പോയാ, കഴിഞ്ഞല്ല.
ആ,
ഇപ്പം ഇനി 2 മാസം നിൽക്കാം. 2 മാസം നമ്മളെ കഫീലിൻ്റെ കൂടെയും എവിടെയും എല്ലാം നിന്ന്
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ,
നബിസ്ഥാൻ്റെ അടിപൊളി ഒരു ബിരിയാണി എല്ലാം ഉണ്ടാക്കി വെക്കണം.
ബിരിയാണി, പിന്നെ അറബിക് ഫുഡ്.
Arabic food. ആ, അറബിക് ഫുഡ് എന്നാണ് ഉപ്പും അല്ലേ ഇതും ഇല്ലാത്ത അവർക്ക്
അല്ല, അത് മറ്റേ മറ്റേ ഇതില്ലേ, ഞാനിപ്പോ ബലാലിയത്ത്, അത് നല്ല രസാ
കബ്സ ബലാലിയത്ത്,
ആ ആ ആ
ഒമാന്റെ.
ബലാലിയത്ത് മക്രോണി.
ആ.
അതൊക്കെ രസാ.
അപ്പൊ നമ്മള് ചായ കുടിക്കട്ടെ.
ഇൻഷാ അല്ലാ.
ഈച്ച കിടക്കുന്നു.
ഇതാ കൂടുതൽ വിശേഷങ്ങൾ പിന്നെ പറയാ അല്ലേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെറിയ വീഡിയോ. അന്നേരം നല്ല കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. Bye bye.
By.